വിഷരഹിത പച്ചക്കറിയും മത്സ്യവും വിപണിയിലെത്തിക്കുന്നതിനായി ഹൗമാര ഇന്റർഗ്രേറ്റഡ് ഫാമും മുത്തൂറ്റ് ഫിനാൻസും സംയുക്തമായി കുറിച്ചി ഗ്രാമപഞ്ചായത്തിലെ എട്ട്, ഒമ്പത് വാർഡുകളിൽ നടത്തിവരുന്ന പച്ചക്കറി കൃഷിയുടെയും മത്സ്യകൃഷിയുടെയും വിളവെടുപ്പ് നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം ചങ്ങനാശ്ശേരി എം എൽ എ ജോബ് മൈക്കിൾ നിർവഹിച്ചു. ഹൗമാര ഇന്റർഗ്രേറ്റഡ് ഫാം ഡയറക്ടർ ബേബിച്ചൻ കൈതയിൽ അധ്യക്ഷത വഹിച്ചു. കുറിച്ചി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജാത സുശീലൻ മുഖ്യ പ്രഭാഷണം നടത്തി. പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രൊഫസർ ടോമിച്ചൻ ജോസഫ് ആദ്യ വിൽപ്പന നടത്തി. വാർഡ് മെമ്പർ സ്മിത ബൈജു സ്വാഗതം ആശംസിച്ചു. Standing committee chairperson Preethakumari, ward member B R Manjeesh, Biju Chacko, Finimol Joseph എന്നിവർ പ്രസംഗിച്ചു.
യോ മെമ്പർമാരോ പ്രസിഡന്റോ ഒന്നും നോക്കാത്ത ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഇവിടെ വന്ന് ഇവിടുത്തെ ആളുകളെ വളരെ ഉത്സാഹത്തോടു കൂടി അവരെ കൃഷിയിലേക്കും, എനിക്കിങ്ങോട്ട് വന്നപ്പോൾ കണ്ടു കപ്പയുടെ ബൈ.